പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗൗതത്തിന്റെ ഓരോരോ പ്രവൃത്തികൾ നന്ദയ്ക്ക് ഒട്ടും ഇത് സഹിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ വലിയമ്മയും കൂട്ടരും നന്ദയ്ക്ക് വേണ്ടി ഒരു പണിയൊരുക്കുന്നുണ്ട്. ജഗന്നാഥനും മഹേശ്വരനും എല്ലാം മദ്യം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവരങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് മോഹിനി അവിടെ ചെന്നിട്ട് ജ്യൂസിനകത്ത് കുറച്ച് മദ്യം ഒഴിച്ചു കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടത് കനകമ്മയുടെ കയ്യിൽ കൊടുക്കുവാണ്. എന്നിട്ട് കനകമ്മയോട് പറയുവാണ്, ഇത് നിങ്ങൾ കൊണ്ടുപോയി ആ നന്ദയ്ക്ക് കൊടുക്കണമെന്ന്. ആ സമയം കനകമ്മ ചോദിക്കുവാണ്, ഇതിനകത്ത് വല്ല വിഷവുമാണോ കലക്കിയിട്ടുള്ളത്, കൊല്ലാനായിട്ട് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം മോഹിനി പറയുവാണ്, നിങ്ങൾ ഇത് കൊണ്ട് കൊടുക്കാനുള്ള വഴി നോക്കെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കനകമ്മ ആ ജ്യൂസുമായിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം മോഹിനി പോയിട്ട് വലിയമ്മയോടും ലക്ഷ്മിയോടും പറയുകയാണ് സക്സസ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ മൂന്നുപേരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ ഇവർ കൊടുക്കുന്ന ജ്യൂസ് മാറിപ്പോവും. അത് കറക്റ്റായി എടുത്ത് കുടിക്കുന്നത് പിങ്കിയാണ്. ആ സമയത്ത് മൂന്ന് പേരും തലയിൽ കൈവച്ച് നിൽക്കുന്നുണ്ട്, അയ്യോ പിങ്കിയാണല്ലോ ഇത് കുടിച്ചതെന്നോർത്ത്. പിങ്കിയാണെങ്കിൽ ഒട്ടും മിച്ചം വെക്കാതെ തന്നെ ആ ജ്യൂസ് അത്രയും കുടിക്കുന്നുണ്ട്. അതിനുശേഷം ഗൗതം DGP ആയിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് പിങ്കി എത്തുന്നുണ്ട്. അദ്ദേഹം പിങ്കിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പിങ്കി ആണെങ്കിൽ ആദ്യം കഴിച്ച് ഈ ജ്യൂസ് കുടിച്ചതിന് ശേഷം പിങ്കിക്ക് ഒരു ബാലൻസും കിട്ടുന്നില്ല. ഒരു കുടിയൻ എങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത് അതേപോലെ തന്നെ ഭയങ്കര ബഹളമാണ് കാണിക്കുന്നത്. എന്നിട്ട് കുടിയന്മാർ കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ചിട്ട് തളർന്ന് വീഴുകയാണ്. തളർന്ന് വീഴുന്നത് ഗൗതത്തിന്റെ നെഞ്ചിലേക്കാണ്. ആ സമയത്ത് ഗൗതം പിങ്കിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് നന്ദ അകത്തേക്ക് വരുന്നത്. അത് നന്ദയ്ക്ക് ഒരുപാട് വിഷമാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങൾ.